Hello my guys.
ഇതാണ് എൻ്റെ ഏടത്തിൻ്റെ മോന്, മൂത്ത മോന്. പിന്നെ ഇതിൻ്റെ ഏടത്തിയാണ്, ഇത് ഏടത്തിൻ്റെ മരുമോള്.
ഒന്ന് പാടാൻ തരില്ല.
അതിലുള്ള മക്കൾ. മോളെ തിന്നോ, തിന്നോളി.
സ്നാപ്പിക്കോളല്ല.
അപ്പം ഇതിൻ്റെ വേറെ വീഡിയോ ഉണ്ട്, ഇത് അതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്. അപ്പം ഞാൻ വരാം. ഓക്കെ, അപ്പോൾ എനിക്ക് ഞാൻ ചായ കൊടുത്തതാണ്. ഇതൊക്കെയാണ് ചായ, ബൂസ്റ്റ് ചായ. ഓക്കെ. ഹലോ, ഇന്ന് എൻ്റെ ഏടത്തിൻ്റെ രണ്ടാമത്തെ ഏടത്തിൻ്റെ മോന് കൊണ്ടുവന്നതാണ് ട്രേ മുട്ട. ഇതാണ് ട്രേ മുട്ട. ഓൻ എൻ്റെ മോളെ കാണാൻ വേണ്ടി വന്നപ്പോൾ ട്രേ മുട്ട ഇട്ട് വന്നതാണ്. ഇതാണ് ട്രേ മുട്ട. പിന്നെ ഇതാ നെയ്യുണ്ട്. ഇത് ഒരു സഞ്ചി നിറച്ച് സാധനം ഉണ്ട് കേട്ടോ. നെയ്യുണ്ട്, ബൂസ്റ്റ് ഉണ്ട്, പിന്നെ എണ്ണ ഉണ്ട്, പിന്നെ ഇതാ വേറെ ഹോർലിക്സ് ഉണ്ട്. പിന്നെ ഇതാ ഇതെന്തോ കവറിലെന്തോ ഉണ്ട്, എന്താ അറിയില്ല. ആ രണ്ട് സോപ്പ്, രണ്ട് സോപ്പുണ്ട്. ഇതാ സോപ്പും പൊടി. പിന്നെ ഇതാ പഞ്ചസാര, പഞ്ചസാര കിച്ചടിയിലേക്കുള്ള നെയ്ച്ചോറ്റിൻ്റെ അരി. ഏ അങ്ങനെയുള്ള വിഭവങ്ങളൊക്കെയാണ് എൻ്റെ ഏടത്തിൻ്റെ മോന് കൊണ്ടത്. ഇതും ഈ ഏടത്തിൻ്റെ മോന്, എൻ്റെ വലിയ ഏടത്തിൻ്റെ മോനെ കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടില്ലേനോ, ഏ ബാബു മോനെ പറഞ്ഞിട്ട്, അതേപോലെ തന്നെയാണ് എൻ്റെ ഈ ഏടത്തിൻ്റെ മോനും അതേ മനസ്സ് തന്നെയാണ്. അപ്പോൾ ഓന് കൊണ്ടു തന്നതാണ്. അടുത്ത വീഡിയോയുമായി ഞാൻ പിന്നെ വരണ്ടി. Tata, bye bye, see you.